അസ്സലാമു അലൈക്കും. അള്ളാഹുവിന് മുൻപിൽ എങ്ങനെ ഹൃദയത്തോടെ ദുആ ചെയ്യാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ. ദുആ ഒരു വിശ്വാസിയുടെ ഏറ്റവും ശക്തമായ ആയുധമാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഞാൻ ദുആ ചെയ്യാറുണ്ട്, പക്ഷേ ഒന്നും നടക്കുന്നില്ല. ഇവിടെ മാറ്റേണ്ടത് നമ്മുടെ ദുആയല്ല, അത് ചൊല്ലുന്ന നമ്മുടെ ഹൃദയമാണ്. വായന പോലെ ദുആ ചെയ്യരുത്. ദുആ ഹൃദയമില്ലാതെയാണ് ഒരുപാട് പേർ ചെയ്യുന്നത്. ശബ്ദമില്ലാതെ, ആത്മാർത്ഥതയില്ലാതെ, അവശതയോടെ, ആഗ്രഹമില്ലാതെ. എന്നാൽ ഇങ്ങനെയല്ല നാം അള്ളാഹുവോട് ദുആ ചെയ്യേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അള്ളാഹുവിൽ വിശ്വസിക്കാതെ ദുആ ചെയ്യുന്ന ഒരാളെ അള്ളാഹു ഏറ്റെടുക്കുകയില്ല. അതായത് ഹൃദയപൂർവമായ വിശ്വാസം ദുആയുടെ അടിത്തറയാണ്. അതുപോലെ തന്നെ ദുആ ഏറ്റവും ശക്തമായിരിക്കുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഒന്ന്, സജദയിലെ ദുആ. നാം അള്ളാഹുവോട് ഏറ്റവും അടുത്തുള്ള സ്ഥാനം. സജദയിൽ നാം നമ്മുടെ ഹൃദയം തുറക്കൂ, തീർച്ചയായും അവൻ ഉത്തരം നൽകും. രണ്ട്, രാത്രിയുടെ അവസാന യാമങ്ങളിൽ. തീർച്ചയായും ആ ഒരു സമയങ്ങളിൽ അള്ളാഹുവോട് ആര് ദുആ ചെയ്യുന്നോ അവൻ അതിന് മറുപടി നൽകുന്നതായിരിക്കും. മൂന്ന്, അതുപോലെ നാം ഒറ്റപ്പെടുന്ന സമയങ്ങളിലുള്ള കണ്ണീരോടെയുള്ള ദുആ. എങ്ങനെയാണ് നാം ഹൃദയത്തിൽ നിന്ന് ദുആ ചെയ്യേണ്ടത്? നമുക്ക് അറിയാവുന്ന രീതിയിൽ നാം അള്ളാഹുവോട് ചോദിക്കുക, യാ അള്ളാഹ്, എനിക്ക് ഈ ഒറ്റപ്പെടൽ കടക്കാൻ നീ താങ്ങായിരിക്കണേ, നിന്റെ അനുഗ്രഹമില്ലെങ്കിൽ ഞാൻ വഴിപിഴച്ചു പോകും. അതുപോലെ തന്നെ നാം അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ദുആ ആരംഭിക്കുക. അർ റഹ്മാൻ, അർ റഹീം എന്നൊക്കെ അതിനായിട്ട് ഉപയോഗിക്കുക. ദുആയുടെ ഭാഷ ഒരിക്കലും ഫാൻസി പോലെയാകരുത്, അതായത് വെച്ചുകൂട്ടരുത്. അതിന് മനസ്സിൻ്റെ ഭാഷയാണ് ആവശ്യം. ഒരു ചെറിയ കുട്ടിയുടേതായാലും എത്ര വലിയ മുതിർന്നവരുടേതായാലും ദുആ മനസ്സിൽ നിന്നാണെങ്കിൽ തീർച്ചയായും അള്ളാഹു കേൾക്കും. നാം ഏവർക്കുമുള്ള ഒരു സംശയമാണ്, നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടുന്നില്ലേ? തീർച്ചയായും ദുആയ്ക്ക് മൂന്ന് ഫലങ്ങളിലൊന്ന് ലഭിക്കും. ഒന്ന്, നാം എന്താണോ ദുആ ചെയ്തത് അതത് തന്നെ ലഭിക്കും. രണ്ട്, നാം എന്താണോ ചോദിച്ചത് അതിലുള്ള ഒരു ദുരിതം അവൻ നീക്കിത്തരും. മൂന്ന്, അള്ളാഹു അത് നമുക്കായി ആഹിറത്തിലേക്ക് സൂക്ഷിക്കും. അതിനാൽ ദുആ തുടരുക, അതൊരിക്കലും നഷ്ടമാകില്ല. നാം ദുആ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഈമാനാണ് വളരുന്നത്. അതൊരു ആത്മീയ വിശ്വാസമാകും. ദുആ എന്നത് വെറുമൊരു ഫോർമാലിറ്റി അല്ല, അതൊരു സ്പർശനമാണ്. ഹൃദയത്തിൽ നിന്ന് അള്ളാഹുവിലേക്കുള്ള സ്പർശനം. നമുക്ക് തുടങ്ങാം ഇപ്പോൾ തന്നെ. കണ്ണുകളടച്ച് ഉള്ളം തുറന്ന് മനസ്സിൽ പറഞ്ഞ്, യാ റബ്ബ്, എനിക്ക് നീ മാത്രമാണ് തുണ, നീ എന്നെ കൈവിടരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.